ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. 2025 ലോഗോസിന്റെ പഠനവുമായി ബന്ധപ്പെട്ട ഏറ്റവും അവസാനത്തെ വീഡിയോയാണിത്. ന്യായാധിപന്മാർ, പ്രഭാഷകൻ, ലൂക്ക, എഫേസോസ് ഈ ഭാഗങ്ങളിൽ നിന്ന് POC നൽകിയ 400 ചോദ്യങ്ങളിൽ നിന്നുള്ള 50 ചോദ്യങ്ങളും അതിന് പുറത്തുനിന്ന് 50 ചോദ്യങ്ങളും, അങ്ങനെ നമുക്ക് പഠിക്കാനുള്ള മുഴുവൻ ഭാഗങ്ങളിൽ നിന്നായി വളരെ സമഗ്രമായി തിരഞ്ഞെടുത്ത 100 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെലക്റ്റീവായിട്ടുള്ള 100 ചോദ്യങ്ങളാണ്. പരീക്ഷയ്ക്ക് ഇനി ഒരു ദിവസം തികച്ച് നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇനിയുള്ള സമയം പരമാവധി റിവിഷന് വേണ്ടി പ്രയോജനപ്പെടുത്തുക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി അവർ ആരെയാണ് അവൻ്റെ പിന്നാലെ അയച്ചത്? ഓപ്ഷൻസ് നിങ്ങൾ തന്നെ വായിക്കുക. ഒരു പേപ്പറിൽ ശരിയുത്തരം എഴുതി വച്ചതിനു ശേഷം അവസാനം എത്ര മാർക്ക് കിട്ടി എന്നത് കമൻറ്റ് ചെയ്യുക. ഒരു പ്രതിനിധി സംഘത്തെ. 2, ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എന്തിനെപ്പറ്റിയാണ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത്? അത്ഭുത പ്രവൃത്തികളെപ്പറ്റി. 3, എൻ്റെ ആലയം എന്തെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? പ്രാർത്ഥനാലയം. 4, ആരുടെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്നാണ് യേശു അവരോട് ചോദിച്ചത്? യോഹന്നാന്റെ. 5, ആര് അവരോട് എന്തു ചെയ്യും എന്നാണ് യേശു ചോദിക്കുന്നത്? മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ. 6, നിയമജ്ഞർ എന്താണ് നടിക്കുന്നത്? ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി. 7, മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ എന്തു ചെയ്യും എന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? ഒറ്റിക്കൊടുക്കും. 8, എങ്ങനെയുള്ളവ പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളാണ് അവ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എഴുതപ്പെട്ടവയെല്ലാം. 9, ഈ ജനം എവിടേക്കാണ് തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്? എല്ലാ ജനതകളിലേക്കും. 10, യേശുവിനെ എന്ത് ധരിപ്പിച്ചാണ് പീലാത്തോസിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചത്? പകിട്ടേറിയ വസ്ത്രം. 11, പെസഹ ഭക്ഷിക്കുന്നതിനുള്ള എന്ത് എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്?
വിരുന്നുശാല. 12. യേശു പാനപാത്രമെടുത്ത് എന്തു ചെയ്തതിനു ശേഷമാണ് ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ എന്ന് പറഞ്ഞത്? കൃതജ്ഞതാ സ്തോത്രം ചെയ്ത ശേഷം. യേശുവിന് കാവൽ നിന്നിരുന്നവർ നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക എന്ന് പറഞ്ഞത് എങ്ങനെ? യേശുവിൻ്റെ കണ്ണുകൾ മൂടിക്കൊണ്ട്. 14. എങ്ങനെയുള്ള മനുഷ്യൻ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. 15. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ ചെയ്യുന്നതായി പറയുന്ന സുകൃതമെന്ത്? 2 പ്രാവശ്യം ഉപവസിക്കുന്നു. 16. സക്കേവൂസ് വേഗമിറങ്ങി വരിക എന്ന് യേശു പറഞ്ഞപ്പോൾ സക്കേവൂസ് എന്തു ചെയ്തു? അവൻ തിടുക്കത്തിലിറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. 17. 10 നാണയത്തിന്റെ ഉപമയിൽ താൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന തന്റെ ശത്രുക്കളെ എന്തു ചെയ്യണമെന്നാണ് പ്രഭു പറഞ്ഞത്? അദ്ദേഹത്തിന്റെ മുമ്പിൽ വച്ച് കൊന്നുകളയണമെന്ന്. 18. യേശുവിനെ ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ചാരന്മാരെ അയച്ച് യേശുവിന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ അവസരം കാത്തിരുന്നത്? ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു കൊടുക്കാൻ. 19. വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയുള്ള സന്താനങ്ങളെന്നാണ് യേശു പറയുന്നത്? ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. 20. അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആരു നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദ്വേഷിക്കും എന്നാണ് യേശു പറയുന്നത്? യേശുവിന്റെ നാമം നിമിത്തം. 21. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദായിലുള്ളവർ എന്തു ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. 22. യേശുവിനെ എങ്ങനെ വധിക്കാം എന്നതിനെപ്പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? പുരോഹിതന്മാരും നിയമജ്ഞരും. 23. യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. 24. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പെസഹ ഭക്ഷിച്ച ശേഷം ഒലിവുമലയിലെത്തിയ യേശു ശിഷ്യന്മാരോട് ആദ്യം അരുൾ ചെയ്ത വചനമെന്ത്?
നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. 25. ഗത്സമനിയിൽ ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക്. ഇത്രയും ചോദ്യങ്ങൾ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നാണ്. 4 പുസ്തകങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഓരോ പുസ്തകത്തിൽ നിന്നും 25 ചോദ്യങ്ങളാണ് സാധാരണ ചോദിച്ചു കാണുക. ഇപ്പോഴും അങ്ങനെ ചോദിക്കാൻ തന്നെയാണ് സാധ്യത. അടുത്ത 25 ചോദ്യങ്ങൾ ന്യായാധിപന്മാരിൽ നിന്നാണ്. 26-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ വെറുക്കുകയും എവിടെ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ എന്നാണ് ജഫ്ത ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് പറയുന്നത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന്. 27. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആര്? സീഹോൻ. 28. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തന്നെ തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയിരിക്കെ നീ എന്തു ചെയ്യാൻ പോകുന്നോ എന്നാണ് ജഫ്ത അമോര്യ രാജാവിനോട് ചോദിക്കുന്നത്. നീ അവ അവകാശമാക്കാൻ പോകുന്നുവോ? 29. എന്താണ് ജഫ്തായുടെ മേൽ ആവസിച്ചത്? കർത്താവിൻ്റെ ആത്മാവ്. 30. ആരുടെ പുത്രിയെ ഓർത്താണ് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും 4 ദിവസം കരയാൻ പോവുക പതിവായി തീർന്നത്? ഗിലയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ. 31. ജഫ്തായ്ക്കു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയതാര്? ഇബ്സാൻ. 32. അബ്ദോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? 8 വർഷം. 33. ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ. ആര് ആരോട് പറഞ്ഞു? കർത്താവിൻ്റെ ദൂതൻ മനോവയോട്. 34. കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിൽ ഉയർന്നു പോയപ്പോൾ മനോവയും ഭാര്യയും ചെയ്തതെന്ത്? അവർ നിലത്ത് കമിഴ്ന്നു വീണു. 35. സാംസൺ എന്തു കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ സിംഹത്തെ ചീന്തിക്കളഞ്ഞു? ആയുധം കൂടാതെ. 36. എത്ര ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാമെന്നാണ് സാംസൺ തോഴരോട് പറയുന്നത്? വിരുന്നിന്റെ 7 ദിവസത്തിനകം. 37. സാംസൺ എവിടെ ചെന്നാണ് 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? അഷ്കലോണിൽ. 38. ഇസ്രായേൽ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചതെന്ത്? നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. 39. സീഹോനെയും അവന്റെ ജനത്തെയും തോൽപ്പിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏതു ദേശമാണ്?
അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം. 40. ആര് ആരോട് പറഞ്ഞു? ഞാനും എൻ്റെ ജനവും അമോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ജഫ്ത എഫ്രായിംകാരോട്. 41. ഏലോനു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായാധിപനായത്? പിറഥോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ. 42. സാംസന്റെ കടങ്കഥ എന്തായിരുന്നു? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. 43. ഗാസായിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോന്റെ മുമ്പിലുള്ള മലമുകളിലേക്ക്. 44. ബെത്ലഹേംകാരനായ ലേവ്യൻ മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസിച്ചപ്പോൾ മിക്ക പറഞ്ഞതെന്ത്? ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. 45. ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ 5 പേർ മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യന്റെ അടുത്തു ചെന്ന് കുശലം ചോദിക്കുന്ന സമയത്ത് പടിവാതിൽക്കൽ നിന്നിരുന്നതാര്? പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. 46. അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. എത്രാം ദിവസം പ്രഭാതത്തിലാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? നാലാം ദിവസം പ്രഭാതത്തിൽ. ഈ ചോദ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ചോദ്യം വായിച്ച് എന്താണ് ശരിക്കും ചോദ്യത്തിൽ പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ടേ ഉത്തരം എഴുതാൻ പാടുള്ളൂ. 47. യുദ്ധത്തിന്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്ന് വന്ന എത്ര ഇസ്രായേല്യരെ വധിച്ചു? ഖഡ്ഗധാരികളായ 18,000 ഇസ്രായേൽക്കാരെ. 48. ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. 49. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരവകാശം വേണമല്ലോ. ആരാണിങ്ങനെ പറഞ്ഞത്? സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. 50. എന്തു നിറഞ്ഞവന് മരണത്തിന്റെ വിധി എത്രയോ സ്വാഗതാർഹം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അല്ലൽ നിറഞ്ഞവന്. 51. അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും. ആരുടെ? പാപികളുടെ സന്താനങ്ങളുടെ. 52. ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ എന്താകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ലജ്ജാഭരിതനാകുക. എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എപ്പോൾ?
നിന്റെ ലജ്ജ ഉചിതമാകുമ്പോൾ. 54. കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ ആർക്കാണ് അവർണ്ണനീയമായത്? അവിടുത്തെ വിശുദ്ധർക്ക് പോലും. 55. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നതാര്? ചൂള ജ്വലിപ്പിക്കുന്നവൻ. 56. മനോഹരമായ ചാപം കൊണ്ട് മഴവില്ല് ആകാശത്തെ എന്തു ചെയ്യുന്നു? വലയം ചെയ്യുന്നു. 57. നമുക്കിപ്പോൾ മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും എങ്ങനെ പ്രകീർത്തിക്കാം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? തലമുറക്രമത്തിൽ. 58. അവിടുന്ന് ആർക്കു വേണ്ടിയുള്ള കൽപ്പനകളാണ് അവനെ ഏൽപ്പിച്ചത്? തൻ്റെ ജനത്തിനു വേണ്ടി. 59. മഹത്വത്തിൽ അവനു സമനായി ആരുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റി? അബ്രഹാത്തെപ്പറ്റി. 60. കർത്താവ് എന്തുകൊണ്ടാണ് അവനെ, അഹറോനെ അനുഗ്രഹിച്ചത്? വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. 61. മുദ്ര മോതിരത്തിൽ ലിഖിതങ്ങൾ കൊത്തുന്നതാര്? സ്വർണപ്പണിക്കാരൻ. 62. കർത്താവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ എന്തു ചെയ്യാൻ വേണ്ടിയാണ് അഹറോനെ അഭിഷേചിച്ച് നിയോഗിച്ചത്? ആശീർവദിക്കാൻ. 63. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ഈ പരാമർശം ആരെക്കുറിച്ചാണ്? അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തെക്കുറിച്ച്. 64. നിഷ്പ്രയോജനമായത് എന്തെല്ലാം? നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. 65. ആരുടെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ. 66. എന്തിൻ്റെ മുമ്പിൽ ലജ്ജാഭരിതനാകുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ. 67. കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നതെന്ത്? അവിടുത്തെ ജ്ഞാനത്തിന്റെ മഹിമകൾ. 68. പ്രഭാഷകൻ 42:9 സമാനമായ ബൈബിൾ ഭാഗമേത്? നിയമാവർത്തനം 24:1. പ്രഭാഷകൻ 43:23 അത്യുന്നതന്റെ നിശ്ചയമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്. 70. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹയെക്കുറിച്ച്. 71. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്ത്? മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. 72. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്?
രാജാക്കന്മാരുടെ സന്നിധിയിൽ. 73. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചതെങ്ങനെ? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. 76. പ്രഭാഷക ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവനെ നയിക്കുന്നത് എന്ത്? കർത്താവിൻ്റെ പ്രകാശം. 75. സഭാംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വൈവിധ്യമാർന്ന ദാനങ്ങൾ അത്രയും എന്തിനുവേണ്ടി പ്രയോജനപ്പെടുത്തേണ്ടതാണ്? ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്താൻ. 75. എന്തു ധരിച്ചാണ് പിശാചിനും അന്ധകാര ശക്തികൾക്കുമെതിരെ യുദ്ധം ചെയ്യാനുള്ള ഉദ്ബോധനം നൽകുന്നത്? ദൈവത്തിന്റെ ആയുധങ്ങൾ. 77. എന്തിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിന്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള. 78. അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കുമുപരി അവനെ ഉപവിഷ്ടനാക്കി. ആരെ? ക്രിസ്തുവിനെ. 79. അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചിരുന്നതാര്? അനുസരണക്കേടിന്റെ മക്കൾ. 80. വിദൂരസ്ഥരുടെയും സമീപസ്ഥരുടെയും സ്ഥാനത്ത് എന്തു ചെയ്തുകൊണ്ടാണ് യേശു സമാധാനം സ്ഥാപിച്ചത്? പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട്. 81. യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്നതാര്? പൗലോസ് ശ്ലീഹ. 82. ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ എങ്ങനെയുള്ള ഉദ്ദേശത്തിനനുസൃതമാണ്? നിത്യമായ. 83. സമാധാനത്തിന്റെ ബന്ധത്തിൽ ആത്മാവിന്റെ ഐക്യം നിലനിർത്താൻ എന്തു ചെയ്യുവിൻ എന്നാണ് പറയുന്നത്? ജാഗരൂകരായിരിക്കുവിൻ. 84. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ദാനങ്ങൾ നൽകിയത് ആർക്ക്? മനുഷ്യർക്ക്. 85. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ആരിലേക്കാണ് നാം വളരേണ്ടിയിരിക്കുന്നത്? ശിരസായ ക്രിസ്തുവിലേക്ക്. 86. ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിനു വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യേണ്ടതാര്? മോഷ്ടാവ്. 87. ആരെപ്പോലെ ആകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ ഓപ്ഷനിലൊരു തെറ്റുണ്ട്. ഇന്നലെ നടത്തിയ മോക്ക് ടെസ്റ്റിലും ഇതേ തെറ്റ് ആവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻ സി വിവേകികളെ പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് അവിവേകികളെ പോലെ എന്നാണ് ആകേണ്ടിയിരുന്നത്. അവിവേകികളെ പോലെ എന്നതാണ് ഉത്തരം. 88. സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ, അതായത് എഫേസോസുകാർ, അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. 89. എഫേസോസുകാരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ താൻ എന്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നത്രേ പൗലോസ് പറയുന്നത്? പ്രാർത്ഥനകളിൽ അവരെ അനുസ്മരിക്കുകയും അവരെ പ്രതി ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന്. 90. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആരു നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. 91. ദൈവം യേശുക്രിസ്തുവിനോട് കൂടെ നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തിയിരിക്കുന്നത് എന്തിനാണ്? അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാൻ. സാധാരണ മുൻവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ പരിശോധിക്കുമ്പോൾ ഇത്രയും വലിയ ഉത്തരമുള്ള ചോദ്യങ്ങളൊന്നും ഇടവക തലത്തിൽ നടത്തുന്ന പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടില്ല. ഇപ്പോൾ POC തന്നിരിക്കുന്ന PDF-ലുള്ള ചോദ്യമാണിത്. ഒരു പക്ഷേ ഇപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ ഉത്തരം തന്നെ പൂരിപ്പിക്കുക എന്ന തരത്തിൽ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് ചോദിക്കാനും സാധ്യതയുണ്ട്. 92. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? രക്ഷയെക്കുറിച്ച്. 93. ദൈവത്തിന്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനാണ്? നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായിട്ട്. 94. ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? പരിശുദ്ധാത്മാവിനാൽ. 95. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ. 96. വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? അജ്ഞത. 97. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് 5:2 പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. 98. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിനു സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. 99. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്?
വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. 100. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? സഭ ക്രിസ്തുവിന് വിധേയയായിരിക്കുന്നത് പോലെ. ഇങ്ങനെ 100 ചോദ്യങ്ങളാണ് ഈ മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നതിനെ ആശ്രയിച്ചിരിക്കും നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക്. POC നൽകിയ ചോദ്യങ്ങളും അല്ലാതെ കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളുടെ ഒരു പാറ്റേണും ഉൾപ്പെടുത്തിയാണ് ഇവിടെ ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. 2026 ലോഗോസിന്റെ പഠനം അധികം വൈകാതെ തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. വളരെ നേരത്തെ തന്നെ നമ്മൾ തുടങ്ങുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പഠന പ്രക്രിയയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് ബൈബിൾ വായിച്ചപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ നിയോഗങ്ങളും ബൈബിൾ ഒരു നിയോഗമായി നിങ്ങൾക്ക് വായിക്കാം, പഠിക്കാം. അതിലൂടെ കിട്ടുന്ന നന്മകളും അനുഗ്രഹങ്ങളും കമന്റ് ചെയ്യാം. അത് മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹവും പ്രചോദനവുമായിരിക്കും. എല്ലാവർക്കും നാളെ 100-ൽ 100 മാർക്കും കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസായി ആശംസകൾ നേർന്നുകൊണ്ട്, പ്രാർത്ഥനകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.